गुरुभ्यो नमः ॐ गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वर गुरुस्साक्षात् परं ब्रह्म तस्मै श्री गुरवे नमः सदाशिवसमारम्भाम् शङ्कराचार्यमध्यमाम् अस्मदाचार्यपर्यन्तां वन्दे गुरुपरम्पराम् ॐ रामाय रामचन्द्राय रामभद्राय वेधसे रघुनाथाय नाय सीतायाः पदे नमः यत्र यत्र रघुनाथकीर्तनं तत्र तत्र कृतमस्तकाञ्जलिं बाष्पवारि परिपूर्णलोचनम् മാരുതിമതരാക്ഷസന്തം കൂജന്തം രാമ രാ മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാഖാ വന്ദേ വാൽമീകി കോകിലം സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃത പരിജാതം മനുഷ്യപത്മേശുരവിസ്വരൂപം പ്രണവമി തുഞ്ചുമാര്യപാതം ഹരിശ്രീ ഗണപത്തെ നമ അവിഘ്നമസ്തുഭ്യോ നമ രാവണസുഖ സംവാദം പങ്ക്തി അവനോട് ചോദിച്ചാൽ എന്തു നീ വൈകുവാൻ കാരണം ചൊല്ലട വാനരേന്ദ്രന്മാരറിഞ്ഞു പിടിച്ച വിമാനവിരോധം വരുത്തിയാരോ തവ ക്ഷീണഭാവം കലർന്നിടുവാൻ കാരണം മാനസേ മാനസേഖേദം കളഞ്ഞു ചൊല്ലിടോ രാത്രിചരോക്തി കേട്ടു സുഖൻ പരമാർത്ഥം ദശാനനനോട് ചൊല്ലിടിനാൻ രാക്ഷസരാജപ്രവര രാജപ്രവര ജയ ജയ മോക്ഷോപദേശമാർഗേണ ചൊല്ലിയിടുവൻ സിന്ധു തന്നുത്തരതീരോപരിചെന്നൊരന്തരമെന്നിയേ ഞാൻ തവവാക്യങ്ങൾ ചൊന്ന നേരത്തവരെന്നെ പിടിച്ചുടൻ കൊന്നുകളവാൻ തുടങ്ങും ദശാന്തരെ രാമരാമപ്രഭോ പാഹിമാം രാമ രാമപ്രഭോ പാഹി പായി ഞാൻ ആമയം കരഞ്ഞ നാദം കേട്ടു ദൂതനവദ് ദൂതനവധ്യയനപ്പിനയപ്പിനാദരവോടൊരുൾ ചെയ്തു ദയാപരൻ വാനന്മാരുമായ ചാരതുകൊണ്ടു ഞാനും ഭയം തീർന്നു നീല നടന്നുടൻ വാനര സൈന്യമെല്ലാം കണ്ടുപോന്നിതു മാനവ വീരനുജ്ഞയാ സാദരം പിന്നെ രഘുത്തമനെന്നോടു ചൊല്ലിനാൻ ചെന്നു നീരാവണൻ തന്നോട് ചൊല്ലുക സീതയെ നൽകിയിടുകൊന്നുകിലല്ല അിൽ ഏതുമേ മേ വൈകാതെ യുദ്ധം തുടങ്ങുക രണ്ടിലും ഒന്നുഴറി ചെയ്തു കൊള്ളണം രണ്ടും കണക്കെനിക്കെന്നു പറയണം എന്തു ബലം കൊണ്ടു സീതയെ കട്ടുകൊണ്ട് അന്ധനായി പോയി വന്നിരുന്നു കൊണ്ടു ഭവാൻ പോരുമതിന് ബലമെങ്കിലെന്നോടു പോരിനായി കൊണ്ടു പുറപ്പെടുകാശുനീ ലങ്കാപുരവും നിശാചരസേനയും ശങ്കാവിഹീനം ശരങ്ങളെ കൊണ്ടു ഞാൻ ഒക്കെ പൊടിപെടുത്തെന്നുള്ളിൽ വന്നിങ്ങു പുക്കൊരു രോഷവുമാശുതീർത്തിയിടുവൻ നക്തഞ്ചരകുലശ്രേഷ്ഠൻ ഭവാനൊരു ശക്തനെന്നാകിൽ പുറപ്പെടുകാശുനീ എന്നരുളി ചെയ്തിരുന്നരുളിയിടിനാൻ നിന്നുടെ സോദരൻ തന്നോടു കൂടവേ സുഗ്രീവലക്ഷ്മണന്മാരോട് ഒന്നിച്ചു നിഗ്രഹിപ്പാനായി ഭവം തമ്രണാങ്കണേ കണ്ടുകൊണ്ടാലും അസഖ്യം ബലം ദശകണ്ഠപ്രഭോ കവിപുങ്കമപാലിതം സന്നിഭന്മാരായ വാനരരുർവികുലുങ്ങവേ ഗർജനവും ചെയ്തു സർവലോകങ്ങളും ഭസ്മമാക്കിയിടുവാൻ ഗർവം കലർന്നു നിൽക്കുന്ന നിർഭയം സംഖ്യയുമാർക്കും ഗണിക്കാവത സംഖ്യാവതാംബരനായ കുമാരനും ഹുങ്കാരമേറിയ വാനരസേനയിൽ സംഘപ്രധാനന്മാരെ കേട്ടുകൊള്ളുക ലങ്കാപുരത്തെയും നോക്കി നോക്കി ദ്രുതം ശങ്കാവിഹീനമലറി നിൽക്കുന്നവർ നൂറായിരം പടയോടും റിപുക്കളെ നീറാക്കുവാൻ ഉഴറ്റോടെ വാൽ പൊങ്ങിച്ചു കാലനും പേടിച്ചു മണ്ടും അവനോടും നീലനാം സേനാപതി വന്യ നന്ദനൻ അങ്കദനാകുമിളയ രാജാപതിനേതു പത്മകിഞ്ചൽ കസമപ്രഭൻ വാൽകൊണ്ടു ഭൂമിയിൽ തച്ചുതച്ചങ്ങനെ ബാലിതൻ നന്ദനൻ അദ്രി ശിങ്കോപമൻ തൽപാർശ്വസീം നിൽക്കുന്നതു വാതജൻ തോൽപുത്രഘാതകൻ രാമചന്ദ്രപ്രിയൻ സുഗ്രീവനോട് പറഞ്ഞു നിൽക്കുന്നവൻ ഉഗ്രനാം ശ്വേതൻ രജത സമപ്രഭൻ രംഭനങ്ങേതവൻ മുമ്പി നിൽക്കുന്നവൻ വമ്പനായുള്ള ശരഭൻ മഹാബലൻ മൈന്ദനങ്ങേതവൻ തമ്പി വിവിധനും വൃന്ദാരക വൈദ്യനന്ദനന്മാരല്ലോ സേതുകർത്താവാം നളനതി ബോധമേറും വിശ്വകർമാവു തന്മകൻ താരൻ പനസൻ കുമുദൻ വിനദനും വീരൻ വൃഷഭൻ വികടൻ വിശാലനും മാരുതിതൻ പിതാവാകിയ കേസരി ശൂരനായിടും പ്രമാതിശതബലി സാരനാം ജാമ്പവാനും വേഗദർശിയും വീരൻ ഗജനും ഗവയൻ ഗവാക്ഷനും ശൂരൻ ദധിമുഖൻ ജ്യോതിർമുഖൻ അധിഘോരൻ സുമുഖനും ദുർമുഖൻ ഗോമുഖൻ ഇത്യാദി വാനര നായകന്മാരെ ഞാൻ പ്രത്യേകമെങ്ങനെ ചൊല്ലുന്നതും പ്രഭോ ഇത്തരം മാനര നായകന്മാരറുപത്തേഴു കോടിയുണ്ടുള്ളതറിഞ്ഞാലും ഉള്ളം തെളിഞ്ഞുപോർക്കായിരുപത്തൊന്ന് വെള്ളം പടയുമുണ്ടുള്ളതവർക്കെല്ലാം ദേവാരികളെ ഒടുക്കുവാനായി വന്ന ദേവാംശ സംഭവന്മാര് വരും ശ്രീരാമദേവനും മാനുഷനല്ലാതി നാരായണനാം പരൻപുരുഷോത്തമൻ സീതയാകുന്നതു യോഗമായ ദേവി സോദരൻ ലക്ഷ്മണനായ തനന്തനും ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാരം നറിക വഴി പോലെ വൈരമവരോട് സംഭവിച്ചിടുവാൻ കാരണമെന്തെന്നതോർക്കനീ മനസ്സേ പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശുഭവിക്കുമെല്ലാവനും പഞ്ചപഞ്ചാത്മക തത്വങ്ങളെ കൊണ്ട് സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായി ത്വങ്മാംസമേതോസ്തി മൂത്രമലങ്ങളാൽ സമ്മേളിതമതി ദുർഗന്ധമെത്രയും ഞാനെന്ന ഭാവമതിങ്കലുണ്ടായി വരും ജ്ഞാനമില്ലാതങ്ങൾ കതോർക്കനേ ഹന്ത ജടാത്മകമായ കായത്തിങ്കൽ എന്തൊരാസ്ഥ ഭവിക്കുന്നതും ധീമതാം യാതൊന്നു മൂലമായി ബ്രഹ്മഹത്യാദിയാം പാതോ കൗഘങ്ങൾ കൃതങ്ങളാകുന്നതും ഭോഗഭോക്താവായ ദേഹം ക്ഷണം കൊണ്ടു രോഗാതിമൂലമായി സമ്പദിക്കും ദൃഢം പുണ്യഭാവങ്ങളോടും ചേർന്നു ജീവനും വന്നുകൂടുന്നു സുഖദുഃഖബന്ധനം ദേഹത്തെ ഞാനെന്നു കൽപ്പിച്ചു കർമ്മങ്ങൾ മോഹത്തിലാ മോഹത്തിനാലവശത്വേന ചെയ്യുന്നു ജന്മ മരണങ്ങളും അതുമൂലമായി സമ്മോഹിതന്മാർക്കു വന്നു ഭവിക്കുന്നു ശോകചരാമരണാദികൾ നീക്കുവാൻ ആകയാൽ ദേഹാഭിമാനം കളകനീ ആത്മാവ് നിർമ്മലൻ അവ്യയനാദ്വയൻ ആത്മാനമാത്മനാ തെളിക നീ ആത്മാവിനെ സ്മരിച്ചിടുക സന്തതം ആത്മനി തന്നെ ലയിക്ക നീ കേവലം പുത്രധാരാർത്ഥ ഗൃഹാദി വസ്തുക്കളിൽ കളഞ്ഞു വിരക്തനായി വാഴുക നീ സുഖരാശ്വാദി ദേഹങ്ങളിലാകിലും ഭോഗം നരകാദികളിലുമുണ്ടല്ലോ ദേഹം വിവ ഹന്ത വന്നിതോ കർമ്മഭൂവാമത്ര ഭാരതഖണ്ഡത്തിൽ നിർമ്മലം ബ്രഹ്മജന്മം ഭവിച്ചീടിനാൽ പിന്നെയുണ്ടാകുമോ ഭോഗത്തിലാഗ്രഹം ധന്യനായുള്ളവനോർക്ക മഹാമത്തെ പൗലസ്ത്യപുത്രനാം ബ്രാഹ്മണാഢ്യൻ ഭവാൻ ത്രൈലോക്യസമ്മതൻ ഘോര തപോധനൻ എന്നിരിക്കെ പുനരജ്ഞാനിയെപ്പോൽ പിന്നെയും ഭോഗാഭിലാഷമെന്തിങ്ങനെ ഇന്നു തുടങ്ങി സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മാനസേ രാമനെ തന്നെ സമാശയിച്ചിടുക രാമനാകുന്നതാത്മാപരനദ്വയൻ സീതെ രാമനുകൊണ്ട് കൊടുത്തുതൽ പാദപത്മാനുചരനായി ഭവിക്ക നീ സർവഭാപങ്ങളിൽ നിന്നു വിമുക്തനായി ദിവ്യമാം വിഷ്ണുലോകം ഗമിക്കായി വരും അല്ല അഖിലാശു കീഴ്പോട്ടു കീഴ്പോട്ടു പോയി ചെല്ലും നരകത്തിലില്ലൊരു സംശയം നല്ലതത്രേ ഞാൻ നിനക്കു പറഞ്ഞതു നല്ല ജനത്തോടു ചോദിച്ചു കൊള്ളടു രാമ രാമേതി രാമേതി ജപിച്ചുകൊണ്ടാമയം വേറിട്ടു സാധിക്കമോക്ഷവും സത്സംഗമത്തോടു രാമചന്ദ്രം ഭക്തവത്സലം ലോകശരണ്യം ശരണം ദേവം മരതകാന്തികാന്തം രമാസേവിതം ചാപബാണായുധം രാഘവം സുഗ്രീവ സേവിതം ലക്ഷ്മണ സംയുതം രക്ഷാൻപുണം വിഭീഷണ സേവിതം ഭക്ത നിരന്തരം ധ്യാനിച്ചുകൊളകിലോ മുക്തി വന്നിടും അതിനില്ല സംശയം ഇത് സുഖവാക്യമജ്ഞാനാശനം ശ്രുത്വ ദശാസ്യനും ക്രോധ താമ്രാക്ഷനായ് ദഗ്ധനായിപ്പോകും സുഖനെന്ന് തോന്നുമാർ അത്യന്തരോഷേണ നോക്കിയുര ചെയ്താൻ ഭൃത്യനായുള്ള നീ ആചാര്യനെപ്പോലെ നിസ്ത്രപം ശിക്ഷ ചൊൽവാനെന്തു കാരണം പണ്ടു നീ ചെയ്തോരുപകാരമോർക്കയാൽ ഉണ്ടു കാരുണ്യമെനിക്കതുകൊണ്ടു ഞാൻ ുന്നതില കൽപ്പിച്ചിതൻ മുന്നിൽ നിന്നാശുമറയെത്തുപോകനീ കേട്ടാൽ പൊറുക്കരുതാതൊരു വാക്കുകൾ കേട്ടുപൊറുപ്പാൻ ക്ഷമയുമെനിക്കില്ല എന്നുടെ മുമ്പിൽ നീ കാൽക്ഷണം നിൽക്കിലോ വന്നുകൂടും മരണം നിനക്കിന്നുമേ എന്നതു കേട്ടു പേടിച്ചു വിറച്ചവൻ ചെന്നുതൻ മന്തിരം പൊക്കിലും നേടിനാൻ ശുഗന്റെ പൂർവ്വവൃത്താന്തം ബ്രാഹ്മണശ്രേഷ്ഠൻ പുരാശുഖൻ നിർമ്മലൻ ബ്രാഹ്മണ്യവും പരിപാലിച്ചു സന്തതം കാനനത്തിങ്കൾ വാനപ്രസ്ഥനായി മഹാജ്ഞാനികളിൽ പ്രധാനിത്വവും കൈക്കൊണ്ടു ദേവകൾക്ക് അഭ്യുദയാർത്ഥമായി നിത്യവും ദേവാരികൾക്കു വിനാശത്തിനായിക്കൊണ്ടും യാഗാദി കർമ്മങ്ങൾ ചെയ്തുമേ വീടിനാൻ യോഗം ധരിച്ചു പരബ്രഹ്മ നിഷ്ഠയാ വൃന്ദാരകാഭ്യുദ്ദയാർത്തിയായി രാക്ഷസനിന്ദാപരനായി മരുവും ദശാന്തരെ നിർജര വൈരുകുല ശ്രേഷ്ഠനാക്കിയ വജ്രധംഷ്ടൻ മഹാദുഷ്ടനിശാചരൻ എന്തോന്നു നല്ലോ സുഖാപകാരത്തിനന്തരവും പാർത്തു പാർത്തിരിക്കും വിധോ കുംഭോദ്ഭവനാമഗസ്ത്യൻ സുഖാശ്രമേ ദിവസം ബലാൽ സംഭോജിതം അഗസ്ത്യ തപോദനൻ സംഭോജനർം നിമന്ത്രകയാൽ സ്നും ഗത്തെ മുനൗ കുംഭോദ്ഭവേ താതുധാനാതിവൻ ഭദ്രദം ചെന്നാൻ അഗസ്ത്യരൂപം ധരിച്ചന്തര ചൊന്നാൻ ശുഖനോടുമസാന്നിധം ഒട്ടുനാളുണ്ടുമാംസം കൂട്ടിയുണ്ടിട്ടു മൃഷ്ടമായുണ്ണേണമെന്നു നമുക്കെടു ചാകമാസം വേണമല്ലോ കറിമമ ത്യാഗിയല്ലോ ഭവാൻ ബ്രാഹ്മണ സത്തമൻ എന്നളവേശുഗൻ പത്നിയോടും തഥാ ും ധരിച്ചവൻ ചിത്തമോഹം വളർത്തിയിടിനാൻ മായയാ മർത്യമാംസം വിളമ്പിക്കൊടുത്തമ്പോടു തത്രേ വജ വജ്രദം മറഞ്ഞിടിനാൻ മർത്യമാംസം കണ്ടു മൈത്രാവരുണിയും കുർദ്ധനായ ക്ഷിപ്രം ശുഖനെ ശപിച്ചിതോ മർത്യരെ ഭക്ഷിച്ചു രാക്ഷസനായിനെ പൃഥ്വിയിൽ വാഴുക മത്തപ്പോ വൈഭവാൽ ഇത്തം ശപിച്ചതു കേട്ടു ശുഖൻ താനും എത്രയും ചിത്രം ഇതെന്തൊരു കാരണം മാംസോത്തരം ഭുജിക്കണം ശാസന ചെയ്തതും മറ്റാരുമല്ലോ പിന്നെ അതിനു കോപിച്ചു ശപിച്ചതോ എന്നുടെ ദുഷ്കർമ്മമെന്നേ പറയാവൂ ചൊല്ലു ചൊല്ലെന്തു പറഞ്ഞതു ചൊല്ലണം എന്നതു കേട്ടു സത്യം ശുഖനും അഗസ്ത്യനോടന്നേരമാശുടനത്തിൻ എഴുന്നള്ളിയ ഇതി ജനത്തോടു വീണ്ടും വന്നരുൾ ചെയ്തു വ്യഞ്ജനം മാംസസമന്യതം വേണമെന്നഞ്ജസ ഞാനതു കേട്ടിതു ചെയ്തതും ഇത്തം ശുഗോക്തികൾ കേട്ടു രഗസ്ത്യനും ചിത്തേ മുഹൂർത്തം വിചാരിച്ചരുളിനാൻ വൃത്താന്തമുൾക്കാമ്പുകൊണ്ടു കണ്ടോരളവുൽ താപമോടരുൾചേതാനഗസ്ത്യനും വഞ്ചിതന്മാരായി വയം വതയാമിനി സഞ്ചാരികളിതു ചെയ്തതു നിർണയം ഞാനും അതിമൂഢനായി ചമഞ്ഞേൻ ബലാൻ ൂനമ്പ വിധിതന്മതമെന്നുമേ മിഥ്യയായി വന്നുകൂടാ മമ ഭാഷിതം സത്യപ്രധാനനല്ലോ നീയുമാകയാൽ നല്ലതു വന്നുകൂടും മേലിൽ നിർണ്ണയം കല്യാണമായി ശാപമോക്ഷവും നൽകുവൻ ശ്രീരാമപത്നി രാവണൻ കൊണ്ടുപോയാ രാമസീമനെ വച്ചുകൊള്ളും ദൃഢം രാവണഭത്യനായി നീയും വരും ചിരം കേവലം നീ അവനിഷ്ടനായും വരും രാഘവൻ ബാനരസേനയുമായി ചെന്നൊരാകുലമെന്നിയേ ലങ്കാപുരാന്തികേ നാലു പുറവും വളഞ്ഞിരിക്കുന്നൊരു കാലമവസ്ഥയറിഞ്ഞു നേടുവാൻ നിന്നയക്കും ദശാനനൻ അന്നു നീ ചെന്നു വണങ്ങുക രാമന് സാദരം പിന്നെ വിശേഷങ്ങളൊന്നിയ ഒന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോടു ചൊല്ലുക രാവണൻ ആത്മതത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും പുനരാശ്വിനീ രാക്ഷസ്വഭാവമശേഷമുപേക്ഷിച്ചു സാക്ഷാൽ ദ്വിജത്വവും വന്നുകൂടും ദൃഢം യുദ്ധമനുഗ്രഹിച്ചു കലശോത്ഭവൻ സത്യം തപോധനവാക്യമനോഹരം മല്യവാന്റെ വാക്യം സാരനായോരു ശുഖൻ പോയ നന്തരം ഘോരനാം രാവണൻ വാഴുന്ന മന്തിരേ വന്നിതു രാവണ മാതാവു തൻ പിത ഭിന്നനായി രാവണനെ കണ്ടു ചൊല്ലുവാൻ സൽക്കാരവും കുശലപ്രശ്നവും ചെയ്തു രക്ഷോവരനും ഇരുത്തിയഥോചിതം കൈകസീതാതൻ മതിമാൻ വിനീതിമാൻ കൈകസീ നന്ദനൻ തന്നോടു ചൊല്ലിനാൻ ചൊല്ലുവൻ ഞാൻ തവ നല്ലതു പിന്നെ നീ എല്ലാം നിനക്കൊത്തവണ്ണമനുഷ്ഠിക്ക ദുർനിമിത്തങ്ങളീ ജാനകിലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ടു കാണുന്നു കണ്ടീലയോ നാശഹേതുക്കളായി ദശകണ്ഠ പ്രഭോ നീ നിരൂപിക്ക മാനസേ ദാരുണമായിടി വെട്ടും നിതന്വഹം ചോരയും പെയ്യുന്നതുഷ്ണമായത്രയും ദേവലിംഗങ്ങൾ ഇളകി വിയർക്കുന്നു ദേവിയാം കാളിയും ഘോരദൃഷ്ടാന്തം നോക്കുന്ന ദിക്കിൽ ചിരിച്ചു കാണാകുന്നു ഗോക്കളിൽ നിന്നു ഘരങ്ങൾ ജനിക്കുന്നു മൂഷികൻ മാർജാരനോട് പിണങ്ങുന്നു രോഷാൽ നകുലങ്ങളോടു മവണ്ണമേ പന്നകജാലം ഗരുഡനോടും തഥ നിന്നെതിർത്തിയിടാൻ തുടങ്ങുന്നു നിശ്ചയം മുണ്ടനായേറ്റം കരാള വിഘടനായി വർണ്ണവും പിങ്കല കൃഷ്ണമായി സന്തതം കാലനയുണ്ടു കാണുന്നിതെല്ലാടവും കാലമാപത്തിനുള്ളോ ഒന്നിതുർണയം ഇത്തരം ദുർനിമിത്തങ്ങളുണ്ടായതിനത്ര ശാന്തിയെ ചെയ്തു കൊള്ളേണമേ വംശത്തെ രക്ഷിച്ചു കൊള്ളുവാനേതു സംശയമെന്നിയേ സീതയെ കൊണ്ടുപോയി രാമപാതെ വെച്ചു വന്ദിക്കവൈകാതെ രാമനാകുന്നത് വിഷ്ണുനാരായണൻ വിദ്വേഷമെല്ലാം ത്യജിച്ചു ഭജിച്ചു കൊള്ളുക പരമാത്മാനമവ്യയം ശ്രീരാമപാദപോതം കൊണ്ട് സംസാര വാരിയെ കടക്കുന്നിതു യോഗികൾ ഭക്തികൈകണ്ട് അന്ധകരണവും ശുദ്ധമായി മുക്തിയെ ജ്ഞാനികൾ സിദ്ധിച്ചുകൊള്ളുന്നു ദുഷ്ടനാം നീയും വിശുദ്ധനാം ഭക്തി കൊണ്ടൊട്ടുമേ കാലം കളയാതെ കണ്ടു നീ രാക്ഷസവംശത്തെ രക്ഷിച്ചുകൊള്ളുക സാക്ഷാൽ മുഖും തന സേവിച്ചുകൊള്ളുക സത്യമത്രേ ഞാൻ പറഞ്ഞതു കേവലം പഥ്യം നിനക്കിതു ചിന്തിക്ക മാനസേ സാന്ത്വനപൂർവം ദശമുഖൻ തന്നോടു ശാന്തനാം മാലിവാൻ വംശരക്ഷാത്ഥമായി ചൊന്നതു കേട്ടുപൊറഞ്ഞു ദശമുഖൻ പിന്നെയും മാലയവാൻ തന്നോട് ചൊല്ലിനാൻ മാനവനായ കൃപണനാം രാമനെ മാനസേ മാനിപ്പതിനെന്തു കാരണം മർക്കടാലംബനം നല്ല സാമർത്ഥ്യമെന്നുൾക്കാമിലോർക്കുന്നവൻ ജളനത്രയും രാമൻ നിയോഗിക്കയാൽ വന്നിതെന്നോടു സാമപൂർവം പറഞ്ഞു ഭവാൻ നിർണയം നേരത്തെ പോയാലും ഇനി വേണ്ടുന്ന നാൾ ചാരത്തു ചൊല്ലി വിടുന്നുണ്ടു നിർണയം വൃദ്ധൻ ഭവാനതിസ്നിഗ്ധനാം മിത്രമിത്യുക്തികൾ കേട്ടാൽ പുറത്തുകൂടാദൃഢം ഇത് പറഞ്ഞ മാത്യന്മാരുമായി ദശഭക്തനും പ്രസാദമൂർധനി കരേറിനാൻ പറഞ്ഞ മാത്യന്മാരുമായി ദശഭക്തനും പ്രസാദമൂർദ്ധനി കരേറാൻ ശ്രീരാമചന്ദ്രചരണോ മനസാ മനസാസ്മരാമീ ോ ഭജസാമി ശ്രീരാമചന്ദ്രചാരോ ശിരസാ നമേ ശ്രീരാമചന്ദ്രചരണോ ശരണം പ്രപത്തെ നമസ്തേ